ഫാദർ, ഈ പശുവിൻ്റെയും കന്നുകാലിയുടെയും മരുന്നിൻ്റെയും പുറകെയൊക്കെ നടക്കാതെ ദൈവത്തെപ്പറ്റിയും ദൈവ ജനങ്ങളുടെ നന്മയെപ്പറ്റിയും പറയുന്നതിന് വേണ്ടിയിട്ട് അച്ഛനൊന്നുമില്ലേ എന്ന് ചോദിച്ചു. ആ വെളുസ്യമ്മോട് ചോദിക്കുക, അച്ഛാ, അച്ഛന് ഒരു ദിവസം ഇങ്ങനെ അച്ഛൻ്റെ നടയിറങ്ങി അച്ഛൻ്റെ നടയിറങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങി താഴോട്ടൊരു കടയും പിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ. സാക്ഷി കുട്ടിയിട്ടു, കയ്യിലൊരു ഒരു വെട്ടുകത്തി. നിനക്ക് ജീവൻ വേണോടാ, നീ ഇതേ കത്തി കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ സൗമ്യമായിട്ട് ചെന്ന് അവൻ്റെ കട്ടിലൊക്കെ കയറി ഒന്നങ്ങ് കിടന്നു. യേശുനാമം ജയിച്ചു. എൻ്റെ ഒറിജിനൽ പേര് ഫാദർ ജോസ് പെരിങ്ങാരപ്പിള്ളിൽ, സാധു ജോസഫ് എന്നറിയപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ എനിക്ക് പട്ടം കിട്ടി.
എൻ്റെ ഭാരതം യേശുവെ അറിഞ്ഞിടട്ടെ, എൻ്റെ യേശുവിൻ വചനം കേട്ടിടട്ടെ. രക്ഷയിൻ
എല്ലാവരും ഒരു ഡോക്ടറൽ തീസിസോ അല്ലെങ്കിൽ മോറൽ തിയോളജി തീസിസോ വല്ലതുമൊക്കെ എഴുതി, അല്ലെങ്കിൽ സ്ക്രിപ്ചർ തന്നെയൊക്കെ എഴുതിയിട്ട് വൈദിക വൃത്തിക്ക് ചേരുന്നത് തന്നെയായിട്ടുള്ള വിഷയങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാലത്തിൽ എന്നിലൊരു പരിണാമം ഉണ്ടായി. എൻ്റെ ജനങ്ങളെപ്പറ്റിയുള്ള സ്നേഹവും എൻ്റെ ജനങ്ങളുടെ ദുരിതാവസ്ഥയും കണ്ടിട്ട് അതുകൊണ്ട് സാധികങ്ങളുടെ സഹായം കൊണ്ട് ഞാൻ അഗ്രികൾച്ചർ പഠിക്കണമെന്ന് തീരുമാനിച്ചു. അഞ്ച് വർഷം മിലാൻ യൂണിവേഴ്സിറ്റിയിൽ അഗ്രികൾച്ചർ പഠിച്ച് അതിൻ്റെ പി എച്ച് ഡിയും കഴിഞ്ഞു വന്നു. ഞാൻ ഒരുവിധം സുഖമായിട്ടൊരു ആറേഴ് വിഷയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നന്നായിട്ടറിയാം. പിന്നെ അറിയാവുന്നത് വേറെ ഒരു നാലഞ്ച് ആറെണ്ണവും കൂടി ഉണ്ട്, വായിക്കാൻ പറ്റുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് എന്നൊക്കെ പറയാം. ഭാഷകളിൽ സഭയുടെ ഭാഷകളെന്നറി അറിയപ്പെട്ടിരുന്ന ലത്തീനും സുറിയാനിയും അത് നന്നായിട്ട് പഠിച്ച് നാലഞ്ച് കൊല്ലം പഠിച്ച്, മറ്റ് ഭാഷകൾ English naturally, English, French, German, Spanish, Portuguese പഠിക്കാൻ തുടങ്ങിയത് നിർത്തി, കംപ്ലീറ്റ് ആക്കിയില്ല. പിന്നെ ഇവിടെ നാട് നാടൻ ഭാഷകളായിട്ട് മലയാളം, കന്നഡ, തെലുങ്കും പഠിച്ചു കഴിഞ്ഞ് പ്രയോഗത്തിൽ വന്നില്ല. ഹിന്ദി ഞാൻ വടക്കേ ഇന്ത്യൻ പിള്ളേർ ഹിന്ദി പള്ളിക്കൂടങ്ങളിൽ പഠിക്കുന്ന ഒന്നാം പാഠം, രണ്ടാം പാഠം, മൂന്നാം പാഠം, നാലാം പാഠം, അഞ്ചാം പാഠം, ആറാം പാഠം വരെ പ്രൈവറ്റായിട്ട് തന്നെ പഠിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ഉപയോഗവും അത്രയും അറിയാം. ജനങ്ങളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് മാധ്യമം ഭാഷയല്ലാതെ വേറൊന്നുമില്ല. അവരുടെ കൾച്ചറിൽ ചേരണമെങ്കിൽ ഭാഷയല്ലാതെ വേറൊന്നുമില്ല. ആ ഭാഷയിലും കൾച്ചറിലും അവരോടുകൂടി ഒന്നായിരിക്കുകയും അവരോട് സമനായിരിക്കുകയും ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന് മാത്രമായിരുന്നു. എവിടെ ചെന്നാലും അവിടുത്തെ ഭാഷ പഠിക്കുക, അവിടുത്തെ ഭാഷ സംസാരിക്കുക, അവിടുത്തെ ജനങ്ങളോട് അവിടുത്തെ രീതിയിൽ പെരുമാറുക.
ഇന്ന് അറിയപ്പെടുന്ന ലോകത്തിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം കണ്ട് പരിചയപ്പെട്ട് നോക്കി പഠിച്ചു വരാനുള്ള സൗകര്യം Portugal, Spain, France, Italy, Switzerland, Holland, Poland, Belgium, England, നമ്മുടെ കർത്താവിൻ്റെ ജനനസ്ഥലമായിട്ടുള്ള ഹോളി ലാൻഡ് രണ്ട് പ്രാവശ്യം, ജോർഡനിൽ ഒരു മാസം മുഴുവനും ജീവിച്ചിട്ടുണ്ട്, ഈജിപ്തിൽ ഒരു മാസം, തൻസാനിയയിൽ ഒരു മാസം, ബ്രസീലിൽ ഒരു മാസം, അമേരിക്കയിൽ മൂന്ന് വർഷം ജോലി ചെയ്തു കർത്താവിന് വേണ്ടിയിട്ട്. ഞാനൊരു ഓൾ ഇന്ത്യ സ്റ്റഡി ടൂർ നടത്തിയതിൽ ജമ്മു കാശ്മീർ മാത്രമേ വിട്ട് കളഞ്ഞുള്ളൂ. ബാക്കി എല്ലായിടത്തൂടെയും മൂന്ന് മാസക്കാലം പണവും എടുത്തുകൊണ്ട് അവിടുത്തെ കൃഷി, അവിടുത്തെ ജനം, അവിടുത്തെ കൃഷികൾ പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഡോക്ടറേറ്റിൻ്റെ തലേ വർഷം ഞാനിവിടെ വന്ന് പഠി പഠനത്തിന് പോയിട്ടുണ്ടായിരുന്നു. വന്ന ശേഷം ആറുമാസം റബ്ബർ ബോർഡിൽ പോയി അവരുടെ മാനേജ്മെൻറ്റിൽ കോഴ്സിലും ചേർന്ന് തയ്യാറായ ശേഷം ആണ് ഞാൻ കർണാടകത്തിലേക്ക് പോകുന്നത്. അന്ന് ഷിമോഗ നമ്മളുടെ മിഷനായിട്ട് നമ്മളെടുത്ത സമയത്ത് അവിടെ ഷിമോഗ ജില്ല മിക്കവാറും കാസർഗോഡിൻ്റെ മൂന്ന് ഭാഗം കാണും. അവിടെ ഒറ്റ റബ്ബർ ആരും ഷിമോഗയിൽ വെട്ടുകയോ വളർത്തുകയോ ചെയ്യാത്ത സമയത്ത് ഒരു പത്ത് കൊല്ലത്തെ റബ്ബർ ബോർഡുമായിട്ടുള്ള ഇൻ്ററാക്ഷനും ജനങ്ങളുമായിട്ടുള്ള ഇൻ്ററാക്ഷനും അവരെ പ്രോത്സാഹിപ്പിച്ചും സഹായിച്ചുമായിട്ട് തിരിച്ച് ഇറങ്ങി പടിയിറങ്ങുമ്പോൾ പതിനോരായിരം ഏക്കർ സ്ഥലത്ത് റബ്ബറുണ്ട് അവിടെ, ഇന്നുമുണ്ട്. കർണാടകത്തിലെ ആദ്യത്തെ self help group for women, അതും അതിലെ എൺപത് ശതമാനവും വെറും കൈവിരൽ ഒപ്പ് ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ ടീം സിസ്റ്റേഴ്സും ഫാദേഴ്സും ആയിട്ടുള്ള ഞങ്ങളെല്ലാവരും ചേർന്ന് പതിനൊന്ന് വർഷക്കാലത്തെ പ്രവർത്തന ഫലമായിട്ട് എഴുപ എഴുന്നൂറ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ അവരെ മാനേജ് ചെയ്ത് പഠിപ്പിക്കുന്നത്, അവരെങ്ങനെ പോകണമെന്ന് വരുന്നത്, അവർ ചേരുന്നത് എങ്ങനെയാണ്, അവരുടെ കണക്കുകൾ എങ്ങനെയാണ്, സേവിങ്സ് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടന്ന് എഴുന്നൂറ് സെൽഫ്. സാധാരണഗതിയിൽ പതിനഞ്ച് മുതൽ ഇരുപത് അംഗങ്ങളുണ്ടായിരിക്കും ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൽ. അപ്പോൾ ഏതാണ്ട് പതിനയ്യായിരം പേര്. എൻ്റെ ഒരു സഹപാഠി ഒരേ ബെഞ്ചിലിരുന്ന് ഡോക്ടറേറ്റ് ചെയ്ത ഒരു വിൻസെൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ലൊരു ആത്മീയനും അതുപോലെ തന്നെ ഒരു നല്ല മനസ്സുള്ള സാമൂഹ്യ പ്രവർത്തകനുമായിരുന്നതുകൊണ്ട് ഭാര്യയും അവിടുത്തെ വികാരി അച്ഛനും വേറെ മൂന്ന് ജനങ്ങളും കൂടി അഞ്ച് പേര് ഒരു മാസക്കാലം മുഴുവനും എം സി ബി എസിൻ്റെ പ്രവർത്തനങ്ങൾ കാണാനായിട്ട് ഇവിടെ ഇവിടെ നടന്നു. അത് കണ്ടു കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ പേരിൽ ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തത് കൂട്ടൊരു tractor sixty four എച്ച് പിയുടെ ഒരു ഹോഴ്സ് പവർ, ഇത്രയേ ഉള്ളൂ സാധനം. അതും അതിൻ്റെ അക്സസറീസിനോടും കൂടി എനിക്കിവിടെ എത്തിച്ചു തന്നു. ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തതിൻ്റെ ഫലമായിട്ടും അവർക്ക് വേണ്ടിയിട്ട് ഇനിയും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടും. എൻ്റെ ജീവിതത്തിലുമുണ്ടായി ഒരു ക്രൈസിസ്. അത് ഒരു സാധാരണക്കാരൻ്റെ വായിൽ നിന്ന് എന്നോട് ചോദ്യം വന്നപ്പോഴാണ്, ഫാദർ, ഈ പശുവിൻ്റെയും കന്നുകാലിയുടെയും മരുന്നിൻ്റെയും പുറകെയൊക്കെ നടക്കാതെ ദൈവത്തെപ്പറ്റിയും ദൈവ ജനങ്ങളുടെ നന്മയെപ്പറ്റിയും പറയുന്നതിന് വേണ്ടിയിട്ട് അച്ഛനൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ അത് ഇംഗ്ലീഷിൽ തന്നെയാണെന്ന് തോന്നുന്നു എന്നോട് ചോദിച്ച്, am I റൂ doing the right thing or am I doing it the right way? ഞാൻ ശരിയായിട്ടുള്ള കാര്യമാണോ ചെയ്യുന്നത്, അത് ശരിയായ രീതിയിലാണോ ചെയ്യുന്നതെന്നുണ്ടാകുന്നത്? അതേതാണ്ട് പത്ത് വർഷത്തെ സാമൂഹ്യ പ്രവർത്തനത്തോടു കൂടിയാണ് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്നത്. ആ സമയത്താണ് എൻ്റെ ആ ക്രൈസിസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇനിയും കൊടുക്കേണ്ടത് മുഴുവനും അവർക്ക് കൊടുത്തോ, അതെയോ ഈ നമ്മുടെ അന്നന്നേ അപ്പത്തിൻ്റെ വിഷയം മാത്രമേ പറയാനുള്ളൂ എന്ന് തുടങ്ങി അങ്ങനെ വരുന്ന നേരത്താണ് ഞാൻ ദൈവവചനത്തിലേക്ക് ആഴമായിട്ട് ഇറങ്ങാനായിട്ട് അഞ്ച് വർഷക്കാലങ്ങൾ മാറ്റിവെച്ചു. ആ സമയത്ത് ഇന്ന് ഇവിടുത്തെ പോട്ട മൂവ്മെൻറ്റ് ഒക്കെ നടക്കുന്ന കാലം, അവിടെയും നാലഞ്ച് പ്രാവശ്യം പോയി. ദൈവവചനം മുമ്പോട്ടും പുറകോട്ടും ഒരു നാലഞ്ച് പ്രാവശ്യം ദൈവവചനം വായിക്കാനും ഇടയാനും അതിനെപ്പറ്റി നോട്ടെടുക്കാനും ഒക്കെ കഴിഞ്ഞു പോയ ഒരു കാലമുണ്ട്. അതിനുശേഷം വീണ്ടും ആ വഴിയിലൂടെ കൂടി നടക്കണമെന്നുള്ളൊരു തീരുമാനത്തോടു കൂടി അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് പ്രായോഗികമായത് ആനവട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഒൻപത് വർഷങ്ങളിരിപ്പുണ്ട് അവസാനത്തത്. ആ വർഷങ്ങളിൽ അവിടെ ജനങ്ങളോട് ദൈവവചനം നേരിട്ട് പറയാനും ദൈവത്തെപ്പറ്റി പറയാനും ജനങ്ങളോട് ചേർന്ന് നിൽക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് സാധിച്ചു. അവർ പോട്ടയിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ധ്യാനത്തിന് പോയപ്പോൾ ഒരു വല്യമ്മച്ചി എനിക്ക് കൗൺസിലറായിട്ട് കിട്ടിയത്, പത്താം ക്ലാസ്സുകാരത്തി, ഒരു അമ്പത് അമ്പത്താറ് വയസ്സ് കാണും. ആ വല്യമ്മോട് ചോദിക്കുക, അച്ഛാ, അച്ഛന് ഒരു ദിവസം ഇങ്ങനെ അച്ഛൻ്റെ നടയിറങ്ങി, അച്ഛൻ്റെ നടയിറങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങി താഴോട്ടൊരു കടയും പിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ, അതെന്താ സംഭവം? അങ്ങനെ വല്ലതും സംഭവം ഉണ്ടായിരുന്നോ അച്ഛാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ശരിയാ, ഇതെന്നെ ഓർമ്മപ്പെടുത്തി. ജീവൻ്റെ ജീവൻ ജീവനും ജീവൻ്റെ കുറവുമായിട്ട് പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, ഞായറാഴ്ച കുർബാന കുർബാന ചെല്ലാൻ സാധിക്കുമോ ഇല്ലയോ എന്നറിയാനായിട്ട് എൻ്റെ കൂട്ടത്തിൽ വന്നു ചേർന്നിരുന്ന ഒരു കേടിയുണ്ടായിരുന്നു. പതിനാറ് മുറിവുകളുണ്ടവൻ ഒളിച്ചിരുന്നത് പോട്ടയിലായിരുന്നു. അച്ഛനെ കണ്ടപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു അച്ഛാന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കൂടിയവൻ അവിടെ വന്ന് കള്ളുകുടിയനായി മാറിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഫേക്ക് മിഷനറി ആയിട്ട് ജനങ്ങളോട് പറയാനും ദൈവവചനം പറയാനും തുടങ്ങിയ നേരത്ത് ഒരു ദിവസം കുടിച്ചിട്ട് വന്നിട്ട് രാത്രിയിൽ ഞാനും അവിടുത്തെ കുശിനിക്കാരത്തെയും അവനും മാത്രമുള്ളപ്പോൾ അവന് രാത്രി ബൊബ്ബെ അടിച്ചു. ആ പറമ്പിൽ മുഴുവൻ വേണ്ടി പോത്ത് കയറിയെന്നും പറഞ്ഞ് എന്നെ പുറത്തിറക്കാനായിട്ടായിരുന്നു അവൻ ഇറക്കി വന്നത്. അതിനുശേഷം അവൻ വന്ന് എന്നെ പശുവിനെയൊക്കെ ഒന്ന് നോക്കാൻ പോകുന്ന പോലെയൊക്കെ കാ നോക്കാൻ പോയിട്ട് കാണിച്ചിട്ട് അവൻ്റെ മുറിയിലേക്ക് കയറ്റി ഇട്ടിട്ട് അകത്തുനിന്ന് സാക്ഷി കുട്ടിയിട്ടു കയ്യിലൊരു ഒരു വെട്ടുകത്തി. നിനക്ക് ജീവൻ വേണോടാ, നീ ഇതേ കത്തി കണ്ടോന്ന് ചോദിച്ചു. ഞാൻ വളരെ കുശ സൗമ്യമായിട്ട് ചെന്ന് അവൻ്റെ കട്ടിലൊക്കെ ഇരുന്ന് ഒന്നങ്ങ് കിടന്നു. യേശുനാമം ചോദിച്ചു. അത് കഴിഞ്ഞേച്ചേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അവൻ തന്നെ കാട്ടിയെടുത്തു പോടാന്ന് പറഞ്ഞു. അച്ഛൻ്റെ റോൾ മോഡൽ ആരും എന്നു ചോദിച്ചു കഴിച്ചാൽ നമ്പർ വൺ ഈശോ, ഈശോ, ഈശോ. ആ ജനങ്ങളുടെ മേൽ എനിക്ക് അനുകമ്പ തോന്നുന്നു എന്ന് പറഞ്ഞ് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത ആ യേശു. എൺപത്തിരണ്ടാം വയസ്സിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് കാണാനുണ്ട് മിഷനറി എന്ന നിലയിലുള്ളൊരു ചോദ്യം ആരും ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും സാറ്റിസ്ഫാക്ഷൻ മാത്രം, ഹൺഡ്രഡ് പെർസെൻറ്റ്. റിഗ്രറ്റ്സ് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ദുഃഖപരമായിട്ടുള്ള ചിന്തകൾ എന്നിൽ ഇല്ലേ ഇല്ല.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.